Bigg Boss Malayalam Season seven ലൈവിൽ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ് ഇപ്പോൾ മത്സരാർത്ഥികൾക്ക്. അതായത് ഒരാളെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കും, അവർക്ക് എന്നിട്ടൊരു സൂപ്പർ പവർ കൊടുക്കുകയാണ്. അതിനുള്ളിലൊരു ജ്യൂസ് വെച്ചിട്ടുണ്ട്. ആ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർക്കൊരു പവർ കിട്ടുകയാണ്. ആ പവർ എന്താണെന്നുള്ളത് ഈ ഉള്ളിൽ വരുന്ന ആളിന് അറിയത്തില്ല. എന്നാൽ മറ്റുള്ള മത്സരാർത്ഥികളോട് ബിഗ് ബോസ് പറയുന്നുണ്ട് എന്ത് പവറാണ് കിട്ടിയത്. അങ്ങനെ അനീഷിനെ ആദ്യം വിളിക്കുന്നു. അനീഷ് കൺഫെഷൻ റൂമിൽ പോകുന്നു, ജ്യൂസ് കുടിക്കുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് പുറത്തേക്ക് പൊയ്ക്കോളാൻ പറയുന്നു. ആ സമയത്ത് മത്സരാർത്ഥികളോട് അനീഷിൻ്റെ എന്ത് പവറാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഒരു സെലിബ്രിറ്റിയാണ് എന്നാണ് പറയുന്നത്, അതുപോലെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൽ വിജയിക്കും. അതായത് ഈ ഉത്തരം എന്താണെന്നുള്ളത് ഇവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയും അല്ലെങ്കിൽ ഇവരുടെ അഭിനയമൊക്കെ കണ്ടിട്ട് ഉള്ളിൽ നിന്നും വരുന്ന വ്യക്തി കൃത്യമായിട്ടത് ഗസ് ചെയ്ത് പറയുക, അതാണ് ടാസ്ക്. അതെന്താണേലും അനീഷ് വേഗത്തിൽ തന്നെ അത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതിന് കാരണം മറ്റു മത്സരാർത്ഥികളെല്ലാം ട്രീറ്റ് ചെയ്യുന്ന രീതിയൊക്കെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു ഒരു ഫിലിം സ്റ്റാർ ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കൃത്യമായിരുന്നു. ഒരു സെലിബ്രിറ്റി എന്നാണ് പറഞ്ഞതെങ്കിലും ഒരു സിനിമാ താരം, അങ്ങനെയാണ് അനീഷ് പറഞ്ഞത്. അതായത് ഇവർ ഓവറായിട്ട് ഓരോന്ന് പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് പെട്ടെന്ന് അനീഷിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾ മണ്ടന്മാരാണ്, ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണെന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. അങ്ങനെ അനീഷ് എന്തായാലും ബിഗ് ബോസ് കൊടുത്ത ആ സൂപ്പർ പവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്.